ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഞാനിന്ന് നമ്മൾ വലിയ പഴം വെച്ചിട്ട് ഒരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയ പഴം എടുത്ത് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരു 1.5 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ പഴം കട്ട് ചെയ്തതും ശർക്കര ഞാൻ ഇങ്ങനെ കത്തി കൊണ്ട് ചുരണ്ടി എടുത്താണ് കേട്ടോ. കുത്തി പൊടിച്ചിട്ടാണെങ്കിലും മിക്സിക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അരച്ചെടുക്കണം കേട്ടോ. ദാ ഇതുപോലെ അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പം ഞാൻ അരിപ്പൊടി എടുക്കണ ഒരു ഗ്ലാസ് ഉണ്ട്, അതിനൊരു ഗ്ലാസ്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത് ഉപ്പാണ് കേട്ടോ. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മളിങ്ങനെ അരിപ്പൊടി എടുത്തിട്ട് അത് അതിന്റെ ഒരു പാകത്തിന് ടൈറ്റായിട്ട് നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ കുഴച്ചെടുക്കാൻ പറ്റണ ഇതുപോലെ ഒരു രൂപത്തിലാകുന്നത് വരെ ഇട്ടിട്ടൊന്ന് സെറ്റാക്കി കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു പഴത്തേക്ക് ഈ ഒരു ഗ്ലാസ് പൊടിയാണ് കേട്ടോ ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കട്ടോ. എന്നിട്ട് ഇതാ ഇത് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ബോൾസ് ആക്കിയിട്ട് എടുക്കട്ടോ. ഒന്ന് നല്ലതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതെല്ലാതും അങ്ങനെ ഉരുട്ടി വെച്ചിട്ട് നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു ഓട്ടപ്പാത്രത്തിൽ ചെമ്പട്ടിയിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ഈ ഓട്ടപ്പാത്രത്തിൽ ഈ ബോൾസോൾ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ആവി കയറ്റി വേവിച്ചെടുക്കുക ചെയ്യണം കേട്ടോ. ഒരു 5-6 മിനിറ്റ് ആവി കയറുമ്പത്തിന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. സാധനം പഴമല്ലേ, പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ഈ അരിപ്പൊടീന്റെ ഒരു വേവുള്ളല്ലോ. അപ്പോഴേക്കും ഇതിക്ക് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 2 അച്ച് ശർക്കരയും കൂടിയും ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇതൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു പാന് വെച്ചിട്ട് പാന് ചൂടായപ്പോൾ അതിലേക്ക് നെയ്യ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. 2 സ്പൂണ് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാൻ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചട്ടിയിൽ നെയ്യൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ ഈ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. പിന്നെ ഇതിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കണം കേട്ടോ. തേങ്ങ ചിരവി വെച്ചത് ഇട്ട് കൊടുക്കണം. പിന്നെ അതുപോലെ എന്താ ഇതിലേക്ക് നമ്മൾ ശർക്കര ഉരുക്കിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ടല്ലോ, അരിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ശർക്കര ഞാൻ ഉരുക്കിയെടുക്കണത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിന്റെ ഇടയിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ശർക്കരേന്റെ ഈ തേങ്ങ ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് നെയ്യിലൊന്നിങ്ങനെ വാടി വരുമ്പോൾ പിന്നെ നമ്മളിതിലേക്ക് ശർക്കരേന്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് പിന്നെ എല്ലാതും കൂടെ ഇട്ടിട്ടൊന്ന് മിക്സ് ആക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതാ തേങ്ങയൊക്കെ ചെറുതായിട്ടൊന്നിങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നെയ്യിൽ തേങ്ങയൊക്കെ ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ അതാ ശർക്കര പാവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ചെറിയ ജീരകത്തിന്റെ പൊടി ഇടണം കേട്ടോ. ഏലക്കായിന്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ ഏലക്കായിന്റെ പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ ചെറിയ ജീരകത്തിന്റെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങളെ കയ്യിൽ ഏലക്കായ ഉണ്ടെങ്കിൽ അത് പൊടിച്ചിട്ടൊരു നുള്ള് അത് ഇട്ട് കൊടുക്കുക ചെയ്യണ്ട കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇങ്ങനെ വേവിച്ച് വെച്ചിട്ടുള്ള ബോൾസുകളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. സംഭവം കാണുമ്പോൾ നമുക്ക് നല്ല ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ അടിപൊളിയായിട്ട് എല്ലായിടത്തും അതിൻ്റെ ശർക്കരൻ്റെ ഇതും തേങ്ങൻ്റെയും നെയ്യിൻ്റെ ഒക്കെ ഒരു ഫ്ലേവറും പിന്നെ അതുപോലെ ഇത് കഴിക്കാനും ഇതിൻ്റെ ബോൾസൊക്കെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അരിപ്പൊടിയും പിന്നെ വലിയ പഴം കൂടെയാണല്ലോ. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ്. എല്ലാവരും വലിയ പഴം ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടു കേട്ടോ. നമ്മളെ വീട്ടിൽ എന്തായാലും അത്യാവശ്യം അരിപ്പൊടിയും പിന്നെ പഴവും അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്നുണ്ട് നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടു കേട്ടോ. കുട്ടികളൊക്കെ പഴം കഴിക്കാത്ത കുട്ടികളൊക്കെ ഇതൊന്ന് കഴിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ ആ ബെല്ലൈക്കനും കൂടെ ഒന്ന് അമർത്തിക്കൊണ്ടു. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you. അസ്സലാമു അലൈക്കും.